ക്ലാപ്പന തോട്ടത്തിമുക്ക് വാട്സാപ്പ് സൗഹൃദ കൂട്ടായ്മ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നജ്മയ്ക്ക് ചടങ്ങിൽ ആദരവ് നൽകി.
പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ.
ക്ലാപ്പന തോട്ടത്തിൽ മുക്ക് വാട്സാപ്പ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷാ വിജയികളെ അനുമോദിച്ചത്. ഇതോടൊപ്പം സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ക്ലാപ്പന സ്വദേശി സലാമിന്റെ മകൾ നജുമയെ ആദരിച്ചു. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉപയോഗിക്കാം എന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ തോട്ടത്തിമുക്ക് വാട്സപ്പ് സൗഹൃദ കൂട്ടായ്മ. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി പരസ്പരം അസൂയയും ആക്ഷേപവും വൈകുന്നേരങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരത്താതെ സമൂഹത്തിന് ഗുണകരമാകുന്ന തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ്. അത്തരത്തിൽ നവമാധ്യമം വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരാളാണ് ഡോക്ടർ അനിൽ മുഹമ്മദ്. അദ്ദേഹം അതിലൂടെ സാമൂഹിക വിമർശനങ്ങൾ നടത്താറുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്. അദ്ദേഹം ഇവിടെ ഒരു പ്രഭാഷണം നല്ലതുപോലെ നടത്തും എന്നുള്ളത് കൊണ്ട് ദീർഘമായി വർത്തമാനം പറയുന്നില്ല. 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും മിടുക്കരായ വിജയം നേടിയ പ്രിയപ്പെട്ട കുട്ടികളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമിനിമോൾ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അനിൽ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് ഓഫീസർ വിജിലാൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകി. ഓച്ചിറ സബ് ഇൻസ്പെക്ടർ തോമസ് വിദ്യാർത്ഥികൾക്ക് മൊമെന്റോ സമ്മാനിച്ചു. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ സമ്മാനദാനം നടത്തി. ക്ലാപ്പന ഇടവക വികാരി ഫാദർ സേവ്യർ ലാസർ, ക്ലാപ്പന ജമാഅത്ത് ഇമാം ഷഫീഖ് റഹ്മാനി, വള്ളിക്കാവ് സേനൻ, പഞ്ചായത്ത് അംഗം റംഷാദ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അനി സലാം, അനിൽകുമാർ, അഞ്ഞൂറ നൌഷാദ, സലാം തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടൊപ്പം പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. News bureau, Ochira.